ഇതേ അവസ്ഥയിലൂടെ തന്നെയാണ് നിങ്ങളെല്ലാവരും കടന്നു പോകുന്നതറിയാം. രാത്രിയിലും ഉറങ്ങാൻ കഴിയുന്നില്ല, പകലും ഉറങ്ങാൻ കഴിയുന്നില്ല, അത്രക്ക് ചൂടല്ലേ. ഈ ചൂടിൽ നിന്ന് രക്ഷ നേടാൻ എന്താണ് ഒരു പോംവഴി? പലതും ആലോചിച്ചു, പല രീതിയിലും ചിന്തിച്ചു, ഒരു ഐഡിയയും കിട്ടുന്നില്ല. പക്ഷേ ഒരു ഐഡിയ, ലാപ്ടോപ്പ് എടുത്ത് നല്ല രീതിയിൽ ഏത് AC എടുക്കണമെന്ന് ഒന്നങ്ങ് പരിശോധിച്ചു. അങ്ങനെ നോക്കി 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 വെറുതെ ചൂടെടുത്തിരിക്കുക എന്നല്ലാതെ ഒരു കാര്യം ഉണ്ടായില്ല. കാരണം നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ബ്രാൻഡ് ഒന്നും കിട്ടുന്നില്ല. ആകെ കൺഫ്യൂസ്ഡായി. ഇനി എന്തു ചെയ്യും?
അമ്മേ, എൻ്റെ പൊന്നു മക്കളെ, വയ്യ, ഇനി തിരയാൻ വയ്യ. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു ടെക്നീഷ്യനെ വിളിക്കാവും നല്ലത്. വെറുതെ തെരഞ്ഞ സമയം കളയണ്ട. ഹലോ കുട്ടപ്പേട്ട, സന്ദീപാണ്.
ആടെ പറയട സന്ദീപേ.
ഒരു 1 ടണ്ണില് 5 സ്റ്റാറില് നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള നല്ല കിഡിലൻ ഏതെങ്കിലും ഒരു AC പറഞ്ഞുതരാൻ പറ്റുമോ?
വോൾട്ടാസ് ഒക്കെ നടക്കും, അത്യാവശ്യം വില കുറവാണ് ഈ സാധനേ.
അയ്യോ എൻ്റെ പൊന്നു മോനെ, എൻ്റെ ചേട്ടായി, വോൾട്ടാസ് ഒന്നും വേണ്ട, കുറച്ച് കുഴപ്പമില്ലാത്ത സാധനം, ഇനി വിദേശ നിർമ്മിതമായാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒന്ന് EMIയും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ വളരെ നല്ലത്.
അങ്ങനെയാണെങ്കിൽ കിടിലൻ ഐറ്റം ഉണ്ട്. ഓ ജനറൽ, ജനറൽ എന്ന പേര്, പൊളി സാധന.
ജനറൽ, ഓ ജനറൽ, അതേത് AC ചേട്ടാ?
എടാ മോനെ, ഇത് പ്രവാസികളുടെ ഒരു സാധനമാണ്. പ്രവാസികളോട് ചോദിച്ചാൽ കിടിലനായിട്ട് പറഞ്ഞു തരും.
ഓക്കെ, നോക്കിക്കളയാ. അതെന്താണ്ടപ്പാ പ്രവാസികൾക്ക് മാത്രം അറിയുന്ന ഒരു കിടിലൻ ബ്രാൻഡ് ഓ ജനറലാണ് അത്രേ. നോക്കിയല്ല. ഈ OG എന്ന AC യുടെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ AC-യിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ കൂളിംഗ് കപ്പാസിറ്റി തന്നെയാണ്. നല്ല കിടിലൻ കൂളിംഗ് കപ്പാസിറ്റിയാണ്. R32 തന്നെയാണ് ഗ്യാസ്. എന്നിരുന്നാൽ പോലും ഇതിൽ 15 മീറ്ററോളം ദൂരത്തേക്ക് ഇവരുടെ എയർ ഫ്ലോ എത്തിക്കാൻ കഴിയുന്നു. അതുകൂടാതെ 55 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് പുറത്തെങ്കിലും ഔട്ട്ഡോറിന് യാതൊരു പ്രശ്നവും ഒരു കുലുക്കൂല്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഫുൾ കോപ്പറാണ്. അതുപോലെ 5 വർഷം PCB warranty കൊടുക്കുന്നുണ്ട്, 10 വർഷം കംപ്രസർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടാതെ 1 ഇയർ മാനുഫാക്ചറിങ് വാറണ്ടിയും കൂടിയും കൊടുക്കുന്നുണ്ട്. 5 സ്റ്റാർ റേറ്റിംഗിലെ ഒരു കിടിലൻ സംഭവം കൂടിയുണ്ട്. 552 യൂണിറ്റ് ആണ് പെർ ഇയർലി നമ്മുടെ കറണ്ട് ചാർജ് വരുന്നത് എന്നുള്ളത് മറ്റുള്ള ഒരു AC-ക്കും, ഒരു 1 ton 5 star AC-ക്ക് ഇല്ലാത്തൊരു സവിശേഷത തന്നെയാണ്. അതൊന്നും കൂടാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് പ്രവാസികളുടെ കണ്ണിലുണ്ണിയാണ്, പ്രവാസികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള AC ആണ്. അതുകൊണ്ട് തന്നെയാണ് റിട്ടയർഡ് ആയിട്ടുള്ള ഗൾഫ് എക്സ് നമ്മുടെ ചേട്ടായി പറഞ്ഞത്, മോനെ ഒന്നും നോക്കണ്ട, പൈസ ഒരു വിഷയമില്ലെങ്കിൽ OG എടുത്തോളാം, പൈസ ഒരു വിഷയമില്ലെങ്കിൽ OG എടുത്തോളാം.
റിമോട്ട് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 150 കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന സ്വിച്ചുകൾ എന്തിനാ? ഒരുപാട് ഓപ്ഷൻസ് എന്തിനാ? ജനറൽ AC-യിൽ വളരെ സിമ്പിൾ ആയിട്ട് കുറച്ച് ഓപ്ഷൻസ് ഉള്ളൂ. ഉള്ള ഓപ്ഷൻസ് നരിയാണ്, പുലിയാണ്. പല കമ്പനീസിനും പല രീതിയിലുള്ള മോഡുകൾ അവകാശപ്പെടാറുണ്ട്. എന്നാൽ ഇവിടെ ഒരൊറ്റ മോഡേ അവകാശപ്പെടുന്നുള്ളൂ, കൂൾ. നിങ്ങളെ കൂളാക്കി വെക്കുക എന്നുള്ളത്. പോക്കറ്റ് കീറാതെ കൂളായിട്ടിരിക്കാൻ OG. Okay, ഈ വീഡിയോ ഞാൻ ഈ രീതിയിൽ എടുക്കാൻ ഒരു കാരണമുണ്ട്. എന്താണെന്നറിയോ? ഇത് ശരിക്കും നിങ്ങളെ കണക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ്. എത്ര തവണ നിങ്ങൾ മൊബൈൽ ഫോണിൽ സെർച്ച് ചെയ്തിട്ടുണ്ടാവും, എത്ര ആളുകളോട് ചോദിച്ചിട്ടുണ്ടാവും, എത്ര ടെക്നീഷ്യന്മാരോട് ചോദിച്ചിട്ടുണ്ടാവും. പലരും പലതും പറയും. പക്ഷേ പണം ഒരു വിഷയമല്ലെങ്കിൽ ജനറൽ, മിത്സുബിഷി അങ്ങനെയുള്ള കുറച്ച് ബ്രാൻഡുകളുണ്ട്. പൊളിയാണ്. വേറൊന്നും പറയുന്നില്ല. പരമാവധി ഷെയർ ചെയ്യുക. ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരാം പുതിയ ടെക്നിക്കൽ മറ്റുള്ള സാധനങ്ങൾ വീഡിയോകളൊക്കെ ആയിട്ട്. അതുവരേക്കും സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.